ഹായ് എവരിവൺ, എല്ലാവർക്കും വയനാടൻ ഫാമിലിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഒരു വലിയ സ്വാഗതം. കുറച്ച് നാൾ ചെറിയ തിരക്കുകളൊക്കെ ആയി പോയതുകൊണ്ട് നിങ്ങളൊന്നും കാണാനോ വീഡിയോകൾ ചെയ്യാനോ ഒന്നും പറ്റിയില്ല, സോറി. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ട്രാവലോഗാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനൊരു ലൊക്കേഷൻ വേണം. അങ്ങനെ ഞാൻ ഓർത്തപ്പോഴാണ് എൻ്റെ വീടിന് അധികം ദൂരമല്ലാതെ വയനാട് ജില്ലയിൽ തന്നെ നമ്മുടെ കൃഷ്ണഗിരി അടുത്തായിട്ട് കൊളകപ്പാറയുടെ കുരിശുമല എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. അത്ര ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സ്ഥലമല്ലെങ്കിൽ പോലും ഇവിടെ കാണാൻ ഒരുപാട് രസമുള്ള കാഴ്ചകളുണ്ട്. വരുന്ന വഴി അത്ര ദുഷ്കരമല്ലെങ്കിലും കുറച്ചൊക്കെ ഒരു സാഹസികത ഫീൽ ചെയ്യുന്ന ഒരു വഴി തന്നെയാണ്.
സുൽത്താൻ ബത്തേരിയിൽ നിന്ന് കൽപ്പറ്റയിലേക്ക് വരുന്ന നല്ല വീതിയുള്ള ഹൈവേ, ചുറ്റും ഒരുപാട് മരങ്ങൾ, ഇടയ്ക്കിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പായുന്ന വണ്ടികൾ. ഈ ഹൈവേയിലൂടെ ഒന്ന് നീട്ടി വെച്ച് പിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദൂരം പോകുമ്പോൾ അറിയപ്പെടുന്ന വയനാട് ജില്ലാ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിനടുത്തെത്തും. ഈ സ്ഥലത്ത് വെച്ചിട്ട് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ക്രിക്കറ്റ് സ്റ്റേഡിയം കാണാൻ പറ്റും. തൽക്കാലം വലത്തേക്കല്ലല്ലോ നമ്മൾ പോകുന്നത്, നമ്മൾ ജസ്റ്റ് ഒന്ന് ഇടത്തേക്ക് ടേണിങ് എടുക്കണം. അതെ, ഇടത്തേക്ക് തിരിഞ്ഞ് ജസ്റ്റ് ഈ പോക്കറ്റ് റോഡിലേക്കാണ് നമ്മളിപ്പോൾ കയറുന്നത്. ഇവിടെ നിന്ന് നമുക്കൊരു 200 മീറ്റർ കൂടെ മുന്നോട്ട് പോകാനുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്ന ഈ വലത്തോട്ടുള്ള ട്രെയിൻ, അതായത് ഇപ്പം നിങ്ങളുടെ മുമ്പിലേക്ക് ഈ ഓട്ടോ വരുന്ന വഴി, ഇങ്ങോട്ട് ടേൺ എടുത്താലും നമുക്ക് പോകാം, നേരെ പോയാലും നമുക്കൊരു വഴിയുണ്ട്. പക്ഷെ നേരെയുള്ള വഴി ഭയങ്കര സ്റ്റീപ്പായതുകൊണ്ട് ഞങ്ങളത് സ്കിപ്പ് ചെയ്തു. നേരെ പോയി കുരിശിൻ്റെ അടുത്ത് വെച്ച് ലെഫ്റ്റിലേക്ക് ടേൺ എടുത്ത് മല കയറി. ഒതുങ്ങിയൊരു സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് ദാ ഈ കാണുന്ന കാട്ടുവഴി കൂടെ ചുമ്മാ ഞങ്ങളങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞ് നടന്നു തുടങ്ങി. ഇപ്പോൾ പ്രത്യേകിച്ച് കാഴ്ചകളൊന്നും കാണാനില്ല. ചുറ്റും കുറേ മരങ്ങളും ഇടയ്ക്ക് വരുന്നൊരു വെയിലും നല്ല തണലും. പോകെ പോകെ മുമ്പിലെ കാഴ്ചകൾക്ക് മെല്ലെ മെല്ലെ രസം കൂടി വന്നു. ദൂരെയുള്ള ആകാശവും ചുറ്റുമുള്ള മുളന്തണ്ടുകളും മെല്ലെ മെല്ലെ ഞങ്ങൾക്ക് ഭംഗിയൊരുക്കി തുടങ്ങി. വഴിയിൽ എവിടേക്കോ മഴ പെയ്ത് നനഞ്ഞതുകൊണ്ട് നല്ല വഴുക്കലുണ്ട്. ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ അടിപറ്റി വീഴാനുള്ള എല്ലാ സാധ്യതയുള്ളതുകൊണ്ട് ഞാൻ തൽക്കാലം കൂട്ടുകാരനെ മുന്നിൽ നടക്കാൻ വിട്ടു. പണി കിട്ടുമ്പോൾ ആദ്യം അവന് കിട്ടുന്നതാണല്ലോ നമ്മുടെ മലയാളികളുടെ ഒരു രീതി. എന്തായാലും കാഴ്ചകൾ കണ്ടു തുടങ്ങി. ഇനി മുന്നോട്ട് പോകാനുള്ള ആവേശവും കൂടി. ഇപ്പോൾ നമ്മളീ കാണുന്ന ഗുഹ പോലുള്ള സ്ഥലത്തേക്ക് കയറിയപ്പോൾ ഞാൻ വിചാരിച്ചു ശരിയാ അങ്ങ് എത്തിയെന്ന്. എവിടെ, ഇതൊരു ട്രയൽ മാത്രമായിരുന്നു. എന്തായാലും ഈ പാറക്കൂട്ടങ്ങൾ എന്തോ ഒരു പ്രത്യേക ഭംഗിയുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ലക്ഷ്യസ്ഥാനത്തിൻ്റെ ഒരു ഏകദേശ രൂപം നമുക്കിപ്പോൾ ദൂരേന്ന് കാണാം, വലിയ വലിയ സിനിമയുടെയൊക്കെ ഒരു ട്രെയിലർ പോലെ. പക്ഷേ അപ്പോഴാ താഴെ കാണുന്നത് ദാ ഈ കാണുന്ന പോലെ ഒരു കുഞ്ഞു വീട്. വീടാണോ എന്താണ് എന്നൊന്നും കാര്യമായിട്ട് മനസ്സിലായില്ലെങ്കിലും എന്തോ ആ മലയും ഈ വീടും ഒരു പ്രത്യേക ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
ഇവിടെ കയറി വരുന്ന വഴിക്ക് ഇങ്ങനൊരു ബിൽഡിങ് കണ്ടു. ഇതെന്താണ്, വീടാണോ? പണ്ട് ഹോം സ്റ്റേ വലുതായിരുന്നു അറിയില്ല. പക്ഷേ ഇതിലെ ചിത്രങ്ങളൊക്കെ ഭയങ്കര ഭംഗിയുണ്ട്. ആരോ നല്ല കഴിവുള്ള ഒരാൾ വരച്ചാണ്. പക്ഷേ ഈ വീടൊക്കെ ഇപ്പോൾ ആ കൂടെ പൊളിഞ്ഞു പോയി. പക്ഷെ നല്ല രസമുള്ളൊരു സ്ഥലമാണ്. ഇനി ഇവിടുന്ന് നമുക്ക് കയറി പോകാനുണ്ട്. അപ്പോൾ ബാക്കി നമുക്ക് പോകുന്ന വഴിക്ക് നോക്കാം.
ഈ വീടിൻ്റെ പുറകു ഭാഗത്ത് ഈ കാണുന്ന പോലെ ദാ കുറേ പാറക്കൂട്ടങ്ങളും ദൂരേക്ക് നോക്കിയാൽ നമ്മുടെ ഹീറോ മലയുടെ ഒരു പ്രത്യേക വ്യൂ ആണ്. മുകളിൽ ആകാശവും വെള്ളയും. ആരോ പണിതുപേക്ഷിച്ച് പോയൊരു ഏറുമാടം. അതിൽ കയറാനുള്ള ധൈര്യം വന്നില്ല, കാരണം കണ്ടാൽ തന്നെ അറിയാം അതിലൊട്ടും ഉറപ്പൊന്നുമില്ല എന്ന്. മലയുടെ മറ്റൊരു സൈഡ് ഇവിടുന്ന് കാണാം. കുറച്ച് നല്ല ഫോട്ടോസൊക്കെ എടുത്ത ശേഷം ഞങ്ങൾ അവിടെ വെച്ച് വീണ്ടും മലകയറ്റം തുടങ്ങി. ആകെ കൂടെ കാട് പിടിച്ച് കിടക്കുന്ന വഴിയാണേ, പക്ഷെ അതിൻ്റെ ഇടയിൽ കൂടെ നടക്കാനുള്ള വഴി നല്ല വ്യക്തമായിട്ട് കാണുന്നുണ്ട്. ദൂരെ നല്ല ഉയരമുള്ള മലകൾ, ചുറ്റും കാർമേഘങ്ങൾ. പക്ഷേ മേഘങ്ങൾക്കിടയിൽ കൂടെ ഊർന്നു വരുന്ന വെളിച്ചം, അത് വേറൊരു ഭംഗിയായിരുന്നു. എന്തായാലും മല ഓടിക്കയറാൻ ഞങ്ങൾ നിന്നില്ല, അതല്പം മെല്ലെ തന്നെയാക്കി.
ഓടിക്കയറണം, കൂളായിട്ട് കയറിയാൽ മതി.
നമുക്ക് ചില പതിവ് ദുസ്വഭാവങ്ങളുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ചിലത് അവിടെയും കാണാനുണ്ടായിരുന്നു. എന്തായാലും പോകെ പോകെ ഞങ്ങളുടെ കിതപ്പും മല കയറാനുള്ള ആവേശവും മലയുടെ ഭംഗിയും ആകാശത്തിൻ്റെ നിറങ്ങളും ഒക്കെ കൂടിക്കൂടി വന്നു. കാർമേഘങ്ങൾ അപ്പോഴും വില്ലനായി തുടർന്നു. എന്നാലും ഞങ്ങൾ മുന്നോട്ട് തന്നെ. ഈ പുല്ലൊക്കെ പിടിച്ച വഴി ഇങ്ങനെ വകഞ്ഞു മാറ്റി പോവാന്ന് പറയുമ്പോൾ എന്താണെന്നറിയില്ല, അതും ഒരു പ്രത്യേക ഫീല് തന്നെയാണ്. ഇത്തരം പുല്ലുകൾ ഈ പ്രദേശത്തെ മലനിരകളുടെയൊക്കെ മണ്ണുള്ള ഭാഗത്ത് പതിവായിട്ട് കാണുന്നൊരു കാഴ്ചയാണ്.
അപ്പോൾ മല കയറി നമ്മൾ എവിടെ എത്തിയിട്ടില്ല, കാൽഭാഗം പോലും ആയിട്ടില്ല. പക്ഷെ ഇപ്പോൾ തന്നെ നല്ല ചൂടൊക്കെ നമ്മളെ ബുദ്ധിമുട്ടി തുടങ്ങിയിട്ടുണ്ട്. മല ഇങ്ങനെ നമ്മുടെ പുറകിൽ ഇപ്പോഴും അവിടെ നിൽക്കുന്നുണ്ട്. നമ്മളവിടേക്ക് എത്താനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ദൂരെ വേറെ കുറേ മലകളെ കാണുന്നുണ്ട്. കൂടുതലും വയൽ, കാപ്പിത്തോട്ടം, അതുപോലെ തന്നെ റബ്ബർ, കവുങ്ങ്, ഇങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ട്. ആ ഭാഗത്താണ് കൃഷ്ണഗിരി സ്റ്റേഡിയം. അതൊക്കെ നമുക്ക് മുകളിലെത്തിയിട്ട് കാണാം.
ഇയ്യോബിൻ്റെ പുസ്തകം എന്ന സിനിമയിലെ ഷൂട്ടിംഗ് ലൊക്കേഷൻ പോലെ പുല്ലൊക്കെ പിടിച്ചു കിടക്കുന്ന വഴി, കാടൊക്കെ വകഞ്ഞു മാറ്റി നല്ല അന്തസ്സുള്ളൊരു നടത്തം. ആഹാ, വല്ല ജീവികളും വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മുന്നിൽ പോയി പെടേണ്ടി വരുമല്ലോ എന്ന് ഓർത്തു. ഇത്തരം സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ ദയവേത് ഇതുപോലുള്ള ഷോട്ടുകളൊന്നും മിസ് ചെയ്യരുത് കേട്ടോ. ഇടയ്ക്കിടെ ഇതുപോലുള്ള ചെങ്കുത്തായ പാറക്കല്ലുകൾ അങ്ങനെ നിൽപ്പുണ്ട്. പണ്ട് ഏതെങ്കിലും ഭൂകമ്പത്തിലൊക്കെ വന്ന് ഇതുപോലെ നിന്നുപോയതായിരിക്കും. ഈ പ്രകൃതി ഇങ്ങനെ ഉണ്ടാവാൻ എത്ര കാലെടുത്തിട്ടുണ്ടാവൂലേ? പാറയും അതുമേ ചെറിയ പുല്ലും ചുറ്റും മരങ്ങളും ഇടയ്ക്ക് മണ്ണും. ആഹാ. ഇനി അങ്ങോട്ട് കുറച്ചു നേരം വഴി ഇടുങ്ങിയതും അതുപോലെ തന്നെ കുറച്ചൊക്കെ റിസ്ക് ഉള്ളതുമാണ്. ശ്രദ്ധിച്ചു കണ്ട് നടന്നില്ലെങ്കിൽ അടിപ്പറ്റി വീഴും. വേനലിൽ നല്ല ചൂടുണ്ട് ആയതുകൊണ്ടാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടാണോ എന്നറിയില്ല, അട്ട എന്ന വില്ലൻ ഇവിടെ അങ്ങനെ കാണാനില്ല. അല്ലെങ്കിൽ ഇവിടെ അട്ടയൊരു ഭീകരജീവിയായിരുന്നു.
പുല്ലിൽ കയറി പിടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കൈമുറിയും. അതുകൊണ്ട് കല്ലിലും കാണുന്ന ചെറിയ ചെറിയ തണ്ടിലൊക്കെ പിടിച്ച് ധൈര്യമായിട്ട് കയറിക്കോളുക. എവിടെയും പിടിക്കാതെ കയറാന്നുള്ള ആവേശം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ പുറകോട്ട് പോയി വീഴുന്നത് വലിയ പരിക്കുണ്ടാക്കാൻ കാരണമാവും. ചില സ്ഥലങ്ങളിൽ ചുരത്തിലൊക്കെ ഹെയർ പിൻ റോഡ് പോലെ വഴി അങ്ങനെ യൂട്ടേണൊക്കെ വെച്ചിട്ടായിരുന്നു നിന്നിരുന്നത്. എന്തായാലും ഈ വഴി ഉണ്ടാക്കിയെടുത്തവനൊരു സംഭവം തന്നെ. ഇപ്പം ഈ ഷോട്ടൊക്കെ ഞാൻ എടുത്തേക്കുന്നത് നമ്മളീ പോകുന്ന വഴി എത്ര ബുദ്ധിമുട്ടാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ. സ്ഥലം അപ്പോഴും പഴയ പോലെ തന്നെ അടിപൊളി ഭംഗി. ചുറ്റും ഏതൊക്കെയോ മലകൾ, ഏതൊക്കെയോ ഡാമിൻ്റെ റിസർവോയർ, കുറേ കാഴ്ചകൾ. ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഇങ്ങനൊരു കൈവരി കണ്ടതുകൊണ്ട് അതിൽ ചാരി കുറച്ചു നേരം ഒന്ന് നിന്ന് എല്ലാ കാഴ്ചകളും ഒന്ന് കണ്ട് മനസ്സ് നിറയെ ആസ്വദിച്ചു. ദൂരം കൂടുന്തോറും ചില കാഴ്ചകൾക്ക് ഭംഗിയും കൂടും. പക്ഷെ ഇങ്ങനെ അധികം നേരം ഇരിക്കരുത്, ഇരുന്നാൽ പിന്നെ നടക്കാൻ പറ്റില്ല എന്നാണ് മലകയറ്റത്തിലെ എല്ലാവരും പറയുന്ന അടിസ്ഥാന തത്വം. അതുകൊണ്ട് ചെറിയൊരു ബ്രേക്ക്, അതിനുശേഷം വീണ്ടും പഴയ പോലെ മലയുടെ മുകളിലേക്ക്. ചെറിയ മഴ പെയ്തിരുന്നതുകൊണ്ട് ചെറിയ ചെറിയ വെള്ളമൊഴുക്കുകൾ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വഴിക്കൊരു തടസ്സമാവുന്നില്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോയി. ആവേശമുണ്ട് എന്ന് കരുതി എല്ലാ പാറയിലും കയറി പിടിക്കാൻ ധൈര്യമായിട്ട് നിൽക്കരുത്. അമിതാവേശം ഗുണം ചെയ്യില്ല. ചെറുപ്പത്തിൽ പുല്ലുകളൊക്കെ ഇങ്ങനെ തട്ടി മാറ്റിക്കൊണ്ട് വഴിയിലൂടെ പോയ ഓർമ്മകളൊക്കെ വന്നതുകൊണ്ടാവാം വഴി കിടന്ന ചെറിയൊരു വടി ഞാനും എടുത്ത് കയ്യിൽ പിടിച്ചു. ചുമ്മാ ഒരു രസം. കൂടെ ഒരാളുള്ളതുകൊണ്ടായിരിക്കും നിർത്താൻ തോന്നിയപ്പോഴൊക്കെ കൂടുതൽ കൂടുതൽ ആവേശത്തോടെ മേലോട്ട് കയറി പോകാൻ പറ്റി. വളഞ്ഞും പൊളഞ്ഞും അങ്ങനെ മേലോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കൊക്കെ ചെറിയൊരു കാറ്റ് വീശുന്നത് വിയർപ്പിൽ തട്ടി നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഏകദേശം മലയുടെ മുകളിലെത്താനായി. ഇനിയുള്ള വഴി എന്ന് പറയുന്നത് രണ്ട് വലിയ പാറകൾക്കിടയിൽ കൂടെ ഒരു ചെറിയ വഴി. പക്ഷേ അത് കല്ലുകൊണ്ടൊക്കെ ഏകദേശം പ്രോപ്പറാക്കി ആരോ വെച്ചിട്ടുണ്ട്. പക്ഷെ കുത്തനെയാണ് കേട്ടോ, അതുകൊണ്ട് പെട്ടെന്നൊന്നും ചാടിക്കയറാൻ പറ്റിയെന്ന് വരില്ല. ഒടുവിൽ മലയുടെ ഒരു ഭാഗത്ത് ഏറ്റവും ടോപ്പിലെത്തി. കൺമുമ്പിലതാ നല്ല അടിപൊളി കാഴ്ചകൾ. ഇടയിലൂടെ ഊറി വരുന്ന സൂര്യപ്രകാശവും മഞ്ഞും വയലും ദൂരെയുള്ള മേഘങ്ങൾ മൂടിയ മലകളും.
ഈ തൂണുകൾ കാണുന്ന കുന്നിൻ്റെ അവിടം വരെ ഇനിയും എത്താനുണ്ട്. പക്ഷെ തൽക്കാലം കുറച്ച് നേരത്തേക്ക് ഇവിടെ ഒന്നിരുന്ന് രണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് ഈ വെള്ളവും മേഘവും മലയൊക്കെ ഒന്ന് ആസ്വദിച്ചു. കയറിപ്പോകുന്ന വഴിയിൽ ആൾക്കാർക്ക് വേണ്ടി ഇങ്ങനെ ചെറിയൊരു സേഫ്റ്റി സെറ്റപ്പൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷെ അത് അത്ര സേഫാണോ എന്നെനിക്ക് സംശയമുണ്ട്. എന്തായാലും കാഴ്ചകൾ നൽകുന്ന ആവേശമുള്ളതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോയി. ഇനി ഈ വഴി എടുക്കാൻ പേടിയുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ പേടിക്കണ്ട, തൊട്ടപ്പുറത്ത് വലത് സൈഡിലൂടെ വഴിയുണ്ട്. പക്ഷെ അതിലൂടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം ഇതല്ല, ഒന്ന് കുനിഞ്ഞ് ഒക്കെ കടന്നു വരേണ്ടി വരും. അത് ചിലർക്ക് അത്ര സുഖമായിക്കൊള്ളണം എന്നില്ല. പക്ഷെ എൻ്റെ കൂടെ വന്ന ആൾക്ക് അത് അത്ര വലിയൊരു ടാസ്കുമായിരുന്നില്ല. ഇനി പേടിക്കാനില്ല, കാരണം നല്ല ഉറപ്പുള്ള കൈവരിയും ഏകദേശം മലയുടെ മുകളിലെത്തുകയും ചെയ്തു. ഇപ്പോഴാണൊരു പാട്ട് ഓർമ്മ വന്നത്, ഇവിടത്തെ കാറ്റാണ് കാറ്റ്. അതെ, നല്ല അടിപൊളി കാറ്റാണ് ഞങ്ങളെ വരവേറ്റത്. മുകളിലെത്തി, കാഴ്ചകളുടെ ഒരു കൂമ്പാരം. ഇവിടെ നോക്കിയാൽ അങ്ങ് ദൂരെ വയനാട് ജില്ലയുടെ അഭിമാനമായ അന്താരാഷ്ട്ര ക്രിക്കറ്റ് സ്റ്റേഡിയം ദൂരെ നിന്ന് ഒരു കാഴ്ച കാണാം, ചെറിയൊരു പൊട്ട് പോലെ. എന്തായാലും ഇത്രയും നേരം കഷ്ടപ്പെട്ട് കയറി വന്നതിന് സമ്മാനം എന്ന കണക്കെ ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകൾ അങ്ങനെ കൺകുളിർക്കെ ഞങ്ങൾ കണ്ടുകൊണ്ടേയിരുന്നു. വെള്ളി വെളിച്ചം തൂകുന്ന മേഘങ്ങളും പിന്നെ താഴെ കുറേ നിഴൽ കാഴ്ചകളും കണ്ടുകൊണ്ട് മെല്ലെ താഴേക്ക് ഇറങ്ങി നടക്കാം. വഴുക്കലോ മറ്റു പ്രശ്നങ്ങളോ ഒന്നുമില്ലെങ്കിലും സൂക്ഷിച്ച് തന്നെ വേണം താഴേക്ക് പോകാൻ. അല്ലെങ്കിൽ ചിലപ്പോൾ മുഖത്തിൻ്റെ ഭാവത്തിന് ചെറിയ മാറ്റങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. കൈ കാലുകൾക്കും എന്തെങ്കിലും സംഭവിച്ചുകൂടാ എന്ന് പറഞ്ഞുകൂടാ. കൈവിട്ടാൽ ഉരുണ്ട് താഴേക്ക് പോകാനുള്ളൊരു സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ ശ്രദ്ധിച്ചു തന്നെയാണ് മല താഴേക്ക് ഇറങ്ങിയതും. ഇപ്പോഴും ചുറ്റുപാടുമുള്ള ഭംഗിക്ക് യാതൊരു കുറവുമില്ല, കുറച്ച് കൂടിയിട്ടേ ഉള്ളൂ. മഴയുടെ ഒരു ചെറിയ സാധ്യത എന്നതുപോലെ കാറ്റ് ഇടയ്ക്കൊന്ന് ശക്തി കൂടി. അതുകൊണ്ട് അധികം നേരം ചുറ്റിത്തിരിയാതെ നേരെ കുരിശിൻ്റെ ചുവട്ടിലേക്ക്. ഈ കുരിശാണ് ഇവിടത്തിന് കുരിശുമല എന്ന പേര് കൊടുത്തത്. പാറയും മേഘങ്ങളും പിന്നെ ടൈം ലാപ്സ് എടുത്തുകൊണ്ട് കുറേ നേരം ഞങ്ങളും. ഏതായാലും വന്നതല്ലേ, അതുകൊണ്ട് കുരിശിൻ്റെ ഇഷ്ടം പോലെ ഫോട്ടോകളും വീഡിയോകളും ഒക്കെ അങ്ങെടുത്തു.
എന്തുകൊണ്ടോ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക ഫീൽ, പ്രത്യേക ഒരു തണുപ്പ്, മനസ്സിൽ എന്തൊക്കെയോ ഒരു പ്രത്യേക തോന്നലുകൾ, ഫുള്ളി ഹാപ്പിനെസ്. ഈ തരത്തിലുള്ള ഷാഡോ ഫോട്ടോകൾ എടുക്കാൻ ഇവിടെ ഒരുപാട് സാധ്യതകളുണ്ട് കേട്ടോ. ഇവിടുത്തെ കുരിശുമല കയറ്റവും ബാക്കി പരിപാടികളൊക്കെ വളരെ അറിയപ്പെടുന്നതാണ്. ഏതായാലും വന്ന സാഹചര്യം മുതലാക്കി ആവുന്നത്ര ഫോട്ടോകൾ, അത് ഷാഡോ ആയിട്ടും അല്ലാതെയും ചുമ്മാ അങ്ങെടുത്തു കൂട്ടി. അതിനൊക്കെയുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. ഓരോ കാഴ്ചകൾക്കും എന്തോ പറഞ്ഞറിയിക്കാനാവാത്ത ഒരുപാട് ഒരുപാട് ഭംഗി അങ്ങനെ ഫീൽ ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷേ അധിക നേരം ഞങ്ങൾക്കിവിടെ സ്പെൻഡ് ചെയ്യാനില്ല. മല ഇറങ്ങണം, മെല്ലെ അതിനുള്ള ഒരുക്കമായി. ഏതൊരു മലയും കീഴടക്കുമ്പോൾ ഒരു സന്തോഷം, ഇറങ്ങുമ്പോൾ അടുത്ത മല കയറണമെന്ന ആവേശം. മല ഇറങ്ങിക്കൊണ്ട് വീണ്ടും അടുത്തൊരു ലോകത്തേക്ക്, തിരക്കുകളിലേക്ക്. പക്ഷെ ഒന്നുറപ്പുണ്ട്, ഒരു രാത്രിയാവുമ്പോൾ അടുത്ത പകലുണ്ടാവുന്നു. ആ പകലിൽ ഞങ്ങളെപ്പോലുള്ള കിളികൾ വീണ്ടും കൂടുവിട്ട് മലമുകളിലേക്ക് ചേക്കേറുന്നു, വെള്ളച്ചാട്ടങ്ങൾ കാണുന്നു, പ്രകൃതി ആസ്വദിക്കുന്നു, കാറ്റ് കൊള്ളുന്നു, ഒരുപാട് ദൂരങ്ങളിലേക്ക്. ഇനിയും ഒരുപാട് യാത്രകൾ പോവാൻ എല്ലാവർക്കും ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് തൽക്കാലം ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് നിർത്തുന്നു. ഇഷ്ടപ്പെട്ടാൽ ആ ഇഷ്ടം ലൈക്കായും കമൻറ്റായും താഴെ കാണിച്ചാൽ മതി. Thank you, bye.